നമസ്കാരം. ബൊളീവിയയിൽ വിമത സൈനികർ നടത്തിയ അട്ടിമറി ശ്രമം പരാജയപ്പെട്ടു. സൈന്യം അതിശക്തമായ തോതിൽ തിരിച്ചടിച്ചതിനെ തുടർന്ന് വിമതർ കീഴടങ്ങുകയായിരുന്നു. വിമതർക്ക് നേതൃത്വം നൽകിയ മുൻ സൈനിക മേധാവിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുൻ സൈനിക മേധാവിയായ യുവാൻ ജോസ് സുനീഗയാണ് ഈ അട്ടിമറി നീക്കത്തിന് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് ഇയാളെ സൈനിക മേധാവി സ്ഥാനത്ത് നിന്ന് സർക്കാർ പുറത്താക്കിയത്. ഇതിനെ തുടർന്നാണ് തൻ്റെ ഒപ്പമുള്ള സൈനികരെ കൂട്ടി പ്രസിഡന്റിൻ്റെ കൊട്ടാരം വളയുകയും സൈനിക അട്ടിമറി നടത്തി ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തത്. സുനീഗ അവകാശപ്പെടുന്നത് രാജ്യത്ത് ഇപ്പോൾ ജനാധിപത്യം ഇല്ലാതായിരിക്കുന്നു എന്നും ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഈ തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങിയത് എന്നുമാണ്. അതേസമയം President Luis Arce ഈ സൈനിക അട്ടിമറി നീക്കത്തെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇത് വളരെ കൃത്യമായി മുൻകൂട്ടി ആസൂത്രണം ചെയ്താണ് ഈ മുൻ സൈനിക മേധാവിയും സംഘവും ഇത്തരത്തിലുള്ള ഒരു അട്ടിമറി നീക്കം നടത്തിയത് എന്നാണ് അർസെ ആരോപിക്കുന്നത്. ബൊളീവിയയിൽ നേരത്തെയും പലതവണ ഇത്തരത്തിലുള്ള സൈനിക അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഒട്ടേറെ ദുരന്തം അതുവഴി അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും ഇത്തരത്തിലുള്ള നടപടികൾ ഇനി ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുകയില്ല എന്നുമാണ് ആർസെ പറയുന്നത്. സൈനിക അട്ടിമറി നീക്കം പരാജയപ്പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ സൈന്യത്തിലെ പ്രധാനപ്പെട്ട പദവികളിലൊക്കെ തന്നെ തൻ്റെ അതിവിശ്വസ്തരായ ആളുകളെ ആർസെ നിയമിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, സുനീഗയുടെ പുറത്താക്കലിനെ തുടർന്ന് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്ന സൈന്യത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ പുറത്താക്കി കഴിഞ്ഞിരിക്കുന്നു. ഇവരെ മിക്കവാറും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. മുൻ കരസേനാ മേധാവി സുനീഗയെ അറസ്റ്റ് ചെയ്തതിന് ഒപ്പം തന്നെ നാവിക സേനയുടെ മുൻ വൈസ് അഡ്മിറൽ യുവാൻ അർണസ് സാൽവദോറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കടൽ വഴിയുള്ള അട്ടിമറി നീക്കത്തിന് ഇയാൾ നേതൃത്വം നൽകി എന്നാണ് ആരോപണം. അതേസമയം ബൊളീവിയ പോലെയുള്ള രാജ്യങ്ങളിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ഭരണരംഗത്തെ അസ്ഥിരത പലപ്പോഴും ആ രാജ്യത്തെ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള സൈനിക അട്ടിമറികളും മറ്റ് വിഷയങ്ങളുമൊക്കെ സജീവമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. നിരവധി വിദേശ രാജ്യങ്ങളുടെ സഹായം ബൊളീവിയയ്ക്ക് പല ഘട്ടങ്ങളിലായി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ തന്നെയും അവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരികളുടെ ഒരുപക്ഷെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ കൊണ്ട് തന്നെയാണ് പലപ്പോഴും സൈന്യം ഇവിടെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ബൊളീവിയയിലെ കാർഷിക മേഖല ആകെ തന്നെ തകർന്ന തരിപ്പണമായ അവസ്ഥയിലാണ്. മാത്രമല്ല, രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും വളരെ മോശമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് സൈനിക നീക്കം ഇപ്പോൾ അവിടെ നടന്നത്. ഏതായാലും അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ബൊളീവിയയിൽ നടക്കുന്ന ഈ ഒരു നീക്കങ്ങളൊക്കെ തന്നെ വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. കാരണം ഒരുപാട് രാജ്യങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ സഹായിക്കാനായി ധാരാളം ധനസഹായമൊക്കെ നേരത്തെ പല വട്ടങ്ങളിലായി നൽകിയിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാതെ അഴിമതി നടത്തിയ ഭരണാധികാരികൾ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ജനകീയ വിപ്ലവങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. എങ്കിലും ഇക്കുറി ആ സൈനിക നീക്കം വളരെ പെട്ടെന്ന് തന്നെ അടിച്ചമർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ബൊളീവിയൻ സർക്കാരിനുണ്ടായ നേട്ടം. ബൊളീവിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ സൈന്യത്തെയും ഇതിനോടകം തന്നെ വിന്യസിച്ചിട്ടുമുണ്ട്.